പുകഴ്ത്തി പുകഴ്ത്തി ഭരണകർത്താക്കൾ ഉൾപ്പെടെയുള്ളവരെ ചീത്തയാക്കരുത് എന്ന് Kozhikode ARCH BISHOP DR VARGHESE CHAKKALAKKAL പറയുന്നു. ഓശാന ഞായറാഴ്ച കുരുത്തോല ആശീർവാദത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. എല്ലാവരും ഭരണത്തിലിരിക്കുന്നവരെ ഒത്തിരി പുകഴ്ത്തും. പുകഴ്ത്തി പുകഴ്ത്തി ഭരണകർത്താക്കളെ ഉൾപ്പെടെ ചീത്തയാക്കരുത്. പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ അതിന്റെ ഫലമായി അവർ ഒന്നും ചെയ്യാതെ വരും. ആവശ്യത്തിന് പുകഴ്ത്തുകയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും വേണം. വിമർശിക്കാതിരിക്കുമ്പോൾ കാര്യങ്ങൾ അവർ അറിയില്ല. അധികാരത്തിലിരിക്കുന്നവർ പല കാര്യങ്ങളും അങ്ങനെ അറിയാതെ പോകും. അധികാരത്തിലിരിക്കുന്നവരെ കാര്യങ്ങൾ അറിയിക്കേണ്ട കടമ ജനങ്ങൾക്കുണ്ട്. വിമർശനത്തിന് ആരും അതീതരല്ലെന്നും ARCH BISHOP VARGHESE CHAKKALAKKAL പറയുന്നു. കേരളത്തിൽ ഒരുമയും സാഹോദര്യവുമുണ്ടെന്നും ആ ഒരുമ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ജാതി മതഭേദമന്യേ എല്ലാവരെയും ചേർത്തു പിടിക്കണമെന്നും കേരളത്തിൽ സമാധാനം നിലനിർത്താൻ പ്രാർത്ഥിക്കണമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ആർച്ച് ബിഷപ്പിന്റെ ഈ ഉപദേശം പിണറായി വിജയന്റെ അടിമകളായ ഭക്തജനങ്ങൾക്കുള്ള വ്യക്തമായ സന്ദേശം കൂടിയാണ്. തിരുവാതിരപ്പാട്ടും സ്വാഗതഗാനവും പാടി ഭരണകർത്താവിനെ സുഖിപ്പിക്കുകയല്ല വേണ്ടത്, പകരം ക്രിയാത്മക വിമർശനം നടത്തുകയാണ് എന്നാണ് ഈ പുരോഹിതൻ ഓർമ്മിപ്പിക്കുന്നത്. അതും ഈ ഓശാന ഞായർ പുണ്യദിനത്തിൽ.